അങ്ങനെ നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു എല്ലാം അർജുന്റെ അടുത്തു നിന്നൊക്കെ എഴുന്നേറ്റ് വന്ന് നിൽക്കുകയാണ്. അതേപോലെ അർജുൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ റസ്മിൻ വന്നത്. നാണത്തോടെ നമ്മുടെ ശ്രീതു റസ്മിന്റെ അടുത്ത് പോയി നിന്ന് കൊഞ്ചിക്കൊഴഞ്ഞ് നമ്മുടെ അർജുനെ ഒന്ന് നോക്കുന്നുണ്ട്. ആ സമയത്താണ് അർജുൻ ഇങ്ക വാ. അപ്പോഴാണ് റസ്മിൻ അർജുനോട് പറയുന്നത് എഴുന്നേറ്റ് വാ എന്നാണ് ഉദ്ദേശിക്കുന്നത്. തമിഴിലത് തമിഴും മലയാളം കൂടെ മിക്സ് ചെയ്തൊരു എഴുന്നേറ്റ് വാ അപ്പടി അങ്ങനെ എന്തോ ഒരു ഇത് നമ്മുടെ റസ്മിൻ അർജുനോട് പറയുന്നുണ്ട്, തമിഴിലാണ് പറയുന്നത്. അപ്പോൾ അർജുൻ എഴുന്നേറ്റ് വരുന്നുണ്ട്. നമ്മളെല്ലാവരും കരുതും ശ്രീതു രാവിലെ പറഞ്ഞതുപോലെ അർജുന്റെ കാര്യങ്ങൾ പറയാനായിരിക്കും. എന്താണെങ്കിലും നമ്മുടെ അർജുൻ നേരെ ചെന്നത് നടന്നൊക്കെ പോകുമ്പോഴും നമുക്ക് പ്രതീക്ഷിക്കായിരുന്നു. പക്ഷേ അർജുൻ നേരെ ചെന്നത് കിച്ചണിലേക്കായിരുന്നു, ചായ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ ശ്രീതു നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ ചായ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോവില്ല എന്ന് ബാൻ ചെയ്തിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെങ്കിലും അർജുന്റെ ചായ ഫേമസ് ചായയാണ്. പക്ഷേ അപ്സരയാണ് ഇന്ന് ചായ ഇട്ടിരുന്നത്. അവസാനം ചായ എടുത്തു കൊടുക്കാനാണ് നമ്മുടെ അർജുൻ പോകുന്നത്. എന്താണെങ്കിലും ചായ കുടിക്കുന്ന സമയത്ത് ശ്രീതു ചോദിക്കുന്നുണ്ട് അർജുനോട്, നീ എന്നെ കൺഫ്യൂഷൻ ആക്കുമോ ചോദിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം അർജുൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഉത്തരം എന്താണെങ്കിലും വൈകാതെ ശ്രീതുവിന്റെ അടുത്തിൽ നിന്ന് വരാൻ തന്നെ സാധ്യതയുണ്ട്. കാരണം 2-3 ദിവസമായി ശ്രീതുവിനോട് അതിന്റെ ഉത്തരം വരാത്തതുകൊണ്ട് തന്നെ ശ്രീതുവിനോട് ചെറിയ രീതിയിലുള്ള പിണക്കവും നമ്മുടെ അർജുനുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, പ്രേമമാണോ ഇനി സൗഹൃദമാണോ എന്ന്.